Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഡേ ഫൈവ് ആണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്കിൻ കെയർ തന്നെയാണ്. എന്നാലും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ടെങ് ടടേങ്. ഇത് നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? കാണും, കാരണം നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ അധിക വീടിൻ്റെ മുറ്റത്ത് ഈ സാധനം ഉണ്ടായിരിക്കും. എന്നാലും ഞാൻ പറയാം, ഇതാണ് മുരിങ്ങ. ഇതിൽ ഒരുപാട് ഗുണങ്ങൾ ഈ മുരിങ്ങയിലുണ്ട്. ഇത് കഴിക്കുന്നത് അത്രയും നല്ലതാണ്, നമ്മുടെ സ്കിന്നിനും മുടിക്കൊക്കെ ഭയങ്കരമായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ഫേസിനും നല്ലതാണ്. നമ്മൾ ഇതെടുത്ത് കഴുകി വൃത്തിയാക്കി അരച്ചെടുത്തതാണ് ഇന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ദാ ഞാൻ അരച്ചെടുത്തത്. ഇത് ബാലൻസ് വരുന്നതൊന്നും കളയരുത്, ഫ്രിഡ്ജിലേക്ക് വെക്കുക. എല്ലാവരും ഫ്രിഡ്ജ് വെച്ച് സൂക്ഷിച്ച് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ സ്മെല്ലും അത്രയൊരു സുഖമുള്ള സ്മെല്ലല്ല, ഒരു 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 കയ്പ്പ് കൂടിയൊരു സ്മെല്ല് തന്നെയാണ്. ഓക്കെ, ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഫേസിൽ വെക്കാം. ഓക്കെ, ഫേസിൽ വെക്കാം. പിന്നെ നിങ്ങളോട് എനിക്ക് കമൻറ്റ് വന്നിരുന്നു, എന്നോട് കുറച്ച് പേര് പറഞ്ഞു ഹെയർ കെയറും ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഹെയർ കെയർ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടാണ് ഗായ്സ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്ക് പറയാം എങ്ങനത്തെ വീഡിയോ ആണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചായിരിക്കും എൻ്റെ എല്ലാ പ്രവൃത്തികളും. അപ്പോൾ ഒരു ഹെയർ കെയർ വീഡിയോ ഞാൻ എന്തായാലും വൈകാണ്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഹെയർ കെയർ വീഡിയോ, ഒരു ലോങ് വീഡിയോ എന്തായാലും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്, നമുക്കിനി ഇത് റിമൂവ് ചെയ്യാം. ഏകദേശമൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ശരിയാവണമെന്നില്ല, നമ്മൾ ഇത് നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇനിയിപ്പോൾ ഈ ടെൻ ഡേയ്സ് ചലഞ്ച് കഴിഞ്ഞാലും നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യണം. ഐസ് വാട്ടറിൻ്റെ കാര്യം മറക്കരുത്. ഐസ് വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നല്ല റിസൾട്ട് തന്നെയായിരിക്കും. നമ്മൾ എന്തൊരു സാധനമായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതിനിപ്പോൾ എന്തായാലും അപ്പോൾ ഇതും നിങ്ങൾ നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.